അങ്ങനെ നമ്മളിപ്പോൾ ഒരു ലോറിയുടെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വേണമെങ്കിൽ അതിനെ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലോറിയാണ് പതുക്കെയാണ് പോണത്, അതിനെ വേണമെങ്കിൽ ഇപ്പം തന്നെ ഓവർടേക്ക് ചെയ്ത് മുന്നേറി പോവാം. പക്ഷേ ഞാൻ ഇതിന് നിൽക്കുന്നില്ല അല്ലേ, ഞാൻ പതുക്കെ അതിൻ്റെ പിന്നിൽ തന്നെ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എങ്ങനെയൊക്കെ നമുക്ക് നമ്മുടെ ഡ്രൈവിങ്ങിൽ വേണമെങ്കിൽ നല്ല ഇത് വരുത്താം എന്നുള്ളൊരു ചെറിയ ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ്. ഞാൻ ഓവർടേക്ക് ചെയ്യാൻ നോക്കി, പക്ഷേ എനിക്ക് അവിടെ സൈഡ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ നിർത്തി. ഞാൻ ഹോണടിച്ച് ബഹളം ഉണ്ടാക്കുകയൊന്നും ചെയ്തിട്ടില്ല. കാരണം ഞാൻ ആ ലോറിക്കാരനെ ഒരിക്കലും അങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. കാരണം നമ്മളിപ്പോൾ അങ്ങനെ പിന്നാലെ പോകുമ്പോൾ നമ്മൾ ഹോണടിക്കും, അല്ലെങ്കിൽ നമ്മൾ ബ്രൈറ്റ് ലൈറ്റ് ഇട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ വണ്ടിക്കാരനെ ചെയ്യണ ഒരു ഡിസ്റ്റർബൻസാണ് ശരിക്കും. അത് നമുക്കൊരു കംഫർട്ട് ഡ്രൈവിങ് പറ്റില്ല. അപ്പോൾ ഞാൻ ഈ ലോറിക്കാരൻ്റെ പിന്നാലെ ഞാൻ കണ്ടോ കുത്തി പിടിച്ചിട്ടൊന്നും ഒന്നുമില്ല. ഞാൻ അയാൾക്ക് ഉള്ള സ്വാതന്ത്ര്യം ഫുള്ള് കൊടുത്തുകൊണ്ടാണ് ഞാൻ പിന്നീട് പോകുന്നത്. ഞാൻ വെയിറ്റ് ചെയ്യണത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറി പോകാനായിട്ടുള്ളൊരു ഗ്യാപ്പ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് കിട്ടും. അല്ലെങ്കിൽ നല്ലൊരു ഡ്രൈവറാണെങ്കിൽ അയാൾ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ അയാൾ തന്നെ കയറി പോകാനുള്ള സൗകര്യം നമുക്ക് ചെയ്തു തരും. കാരണം കുറച്ചൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ക്ഷമിച്ച് ഓവർടേക്ക് ചെയ്ത് പോകുമ്പോഴാണ് നമ്മൾ നല്ലൊരു ഡ്രൈവിങ് ആയിട്ട് പോവുക.